സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ആത്മീയത വ്യവസായമല്ല, വിമോചനമാണ് എന്ന സന്ദേശവുമായി കാളികാവ് അഞ്ചച്ചവിടി മുജാഹിദ് ശാഖയുടെ നേതൃത്വത്തിൽ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി മൂച്ചിക്കലിൽ നടത്തിയ പരിപാടി കെ എൻ എം കാളികാവ് മണ്ഡലം സെക്രട്ടറി പി മുഹമ്മദ് മദനി ഉദ്ഘാടനം ചെയ്തു.
നേരാണ് നിലപാട് എന്ന പ്രമേയത്തിൽ ജനുവരി അവസാനം എറണാകുളത്ത് നടക്കുന്ന I S M സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥമാണ് യോഗം സംഘടിപ്പിച്ചത്. മതത്തിന്റെ മറവിൽ നടത്തുന്ന ചൂഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതന്മാർ സമൂഹത്തെ ദൈവമാർഗത്തിൽ നിന്ന് അകറ്റുകയാണെന്ന് യോഗം വിലയിരുത്തി. ഡോക്ടർ മുനീർ മദനി പ്രമേയ പ്രഭാഷണം നടത്തി.
ഇതൊരു മതസംഘടനയാണ്, ആ നിലയ്ക്കുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ചില ആത്മീയമായ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തരാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരു യാത്രയിലാണ്, വല്ലാത്തൊരു ജീവിതയാത്രയിലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയെത്ര മരണവാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇന്ന് തന്നെ ഒരുപക്ഷെ മയ്യത്ത് നമസ്കരിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. മരണവാർത്ത കേട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇന്നലെ ഉണ്ടാകും, ഒരുപക്ഷെ നാളെ ഉണ്ടാകും, മറ്റന്നാളുണ്ടാകും, ഒക്കെ ഉണ്ടാകാം. ചില മരണവാർത്തകൾ വല്ലാതെ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്, അല്ലേ? വെല്ലിപ്പയും വെല്ലിമ്മയും നിൽക്കെ പേരക്കുട്ടികൾ മരിച്ചു പോകുന്നു. ഭർത്താവ് നിൽക്കെ ഭാര്യ, ഭാര്യ നിൽക്കെ ഭർത്താവ് മരിച്ചു പോകുന്നു. ഉപ്പ നിൽക്കെ മകൻ, മകൾ, അല്ലെങ്കിൽ ഉമ്മ നിൽക്കെ മകൻ, മകൾ മരിച്ചു പോകുന്നു. പ്രായത്തിന്റെ ഒരു സീനിയോറിറ്റി പരിഗണിച്ചല്ല മരണം നടക്കുന്നത്.
കെ അലവി അധ്യക്ഷത വഹിച്ചു. എം മുഹമ്മദ് അലി മൗലവി, doctor Basheer Manjeri, C H Kunjumuhammad, M Moosa, K T Ummer, P V Althaf, Ajwad Manjeri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.